ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ടൊമാറ്റോ റൈസിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ നമുക്ക് സൂപ്പറായിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് ടൊമാറ്റോ റൈസ് ഉണ്ടാക്കിയെടുക്കാം. കുട്ടികൾക്ക് ലഞ്ച് ബോക്സിലും അതുപോലെ തന്നെ വലിയവർക്കും ഒക്കെ ലഞ്ച് ബോക്സിൽ കൊണ്ടുപോകാൻ പറ്റിയ നല്ലൊരു ടൊമാറ്റോ റൈസ് റെസിപ്പിയാണ്. അപ്പോൾ ഇതിനായിട്ട് ഞാൻ പാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. പാൻ നല്ലതുപോലെ ചൂടായതിന് ശേഷം ഇതിലോട്ട് ഞാൻ സൺഫ്ലവർ ഓയിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. സൺഫ്ലവർ ഓയിൽ തന്നെ ഇട്ട് കൊടുക്കണം, വെളിച്ചെണ്ണയൊന്നും ചേർക്കാൻ പാടില്ല. അല്ലെങ്കിൽ നമുക്ക് നെയ്യ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിലോട്ട് രണ്ട് ഗ്രാമ്പും രണ്ട് ഏലക്കയും പെരുംജീരകവും അര ടീസ്പൂൺ പെരുംജീരകവും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത്രയും നമുക്ക് ലൈറ്റായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇതും കൂടി കഴിഞ്ഞാൽ നമുക്ക് ഇതിലോട്ട് ഒരു നാല് മീഡിയം സൈസ് സവാളയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇത് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. അതുപോലെ തന്നെ ഇതിൻ്റെ കൂടെ രണ്ട് പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. സവാളയുടെ കളർ നല്ലപോലെ ഒന്ന് വഴറ്റി കിട്ടേണ്ട ആവശ്യമില്ല, എന്നാലും നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. മീഡിയം ഫ്ലെയിമിൽ വെച്ചുകൊണ്ട് തന്നെ നമുക്കിത് വഴറ്റിയെടുക്കണം. നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. പെട്ടെന്ന് തന്നെ ഇതൊന്ന് വഴണ്ടി കിട്ടും. കുറച്ച് സമയം മാത്രം സവാള വഴറ്റിയപ്പോഴത്തേക്കും നമ്മുടെ സവാളയൊക്കെ വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. അധികം ചേർക്കേണ്ട ആവശ്യമില്ല. ഇതും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. നന്നായിട്ട് വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് വേണ്ടത്, ഞാൻ മിക്സിയുടെ ജാർ എടുക്കുന്നുണ്ട്. ഇതിലോട്ട് ഞാൻ രണ്ട് ടൊമാറ്റോ ആണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ കൂടെ തന്നെ നാല് വറ്റൽമുളകും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് പേസ്റ്റ് ചെയ്തെടുക്കണം. നല്ലതുപോലെ പേസ്റ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇതും കൂടി നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കണം. ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. തക്കാളി മിക്സും കൂടി ചേർത്തതിന് ശേഷം നമുക്കിത് വഴറ്റിയെടുക്കണം. ഇതിൻ്റെ പച്ച ടേസ്റ്റ് ഒന്ന് മാറി കിട്ടുന്നവരെ നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ഒരു മിനിറ്റൊക്കെ ഇട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. എന്നാലേ ഇതിൻ്റെ ടേസ്റ്റൊക്കെ നല്ലതുപോലെ മാറി കിട്ടത്തുള്ളൂ. പച്ച ടേസ്റ്റൊക്കെ മാറിയതിന് ശേഷം നമുക്കിതിലോട്ട് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതേ ഒരു സെയിം ടേബിൾ സ്പൂണിൽ തന്നെയാണ് ഞാൻ മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നത്. മുളക് പൊടി ചേർത്ത് കൊടുക്കുന്ന അതേ അളവിൽ തന്നെ നമ്മൾ മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കണം. ഇനി ഇതിലോട്ട് അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ അര ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത്രയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. മസാലയിലെല്ലാം പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റിക്കിടക്കണം. ഫ്ലെയിം ലോ ഫ്ലെയിമിൽ വെച്ചുകൊണ്ട് തന്നെ വഴറ്റി കൊടുക്കാം. ഹൈ ഫ്ലെയിമിൽ വെക്കേണ്ട ആവശ്യമില്ല. അല്പനേരം ഒന്ന് വഴറ്റി കൊടുക്കണം. ഇത്രയും ആയിക്കഴിഞ്ഞാൽ ഇനി നമുക്കിതിലോട്ട് ചേർക്കേണ്ടത് ഒരു മീഡിയം സൈസായിട്ടുള്ള തക്കാളിയാണ്. തക്കാളി കട്ട് ചെയ്ത് വെച്ച് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കെല്ലാം കൂടി യോജിപ്പിച്ചിട്ടെടുക്കണം. നല്ലതുപോലെ യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് വേണ്ടത് നമുക്ക് മല്ലിയിലയാണ്. മല്ലിയിലയും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. എന്നിട്ട് ഇനി ഇതിലോട്ട് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഉപ്പാണ്. ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ല. ആവശ്യത്തിനുള്ള ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. നമ്മുടെ മസാലയ്ക്ക് ആവശ്യത്തിനായിട്ടുള്ള ഉപ്പ് വേണം നമ്മൾ ചേർത്ത് കൊടുക്കാനായിട്ട്. ഇത്രയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് യോജിപ്പിച്ചിട്ടെടുക്കണം.
ഉപ്പൊക്കെ നല്ലതുപോലെ ഒന്ന് മിക്സായി കിട്ടുമ്പോൾ നല്ലതുപോലെ യോജിപ്പിച്ചിട്ടെടുക്കാം. എല്ലാം കൂടി നമുക്ക് നല്ലതുപോലെ ഒന്ന് യോജിപ്പിച്ചിട്ടെടുക്കണം. ഇതെല്ലാം ഒന്ന് യോജിപ്പിച്ച് കഴിയുമ്പോൾ നമുക്കിതിലോട്ട് ഇനി വേണ്ടത് ഒരു കാ കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. ചൂടുവെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് തിളയ്ക്കാൻ വേണ്ടി വെക്കണം. നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് തിളച്ച് കിട്ടണം. തിളച്ച് കിട്ടുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യണം. വെയിറ്റ് ചെയ്തതിന് ശേഷം നമുക്കിതിലോട്ട് നമുക്ക് റൈസ് ചേർത്ത് കൊടുക്കണം. ഇപ്പോൾ ഞാൻ വേവിച്ച് വെച്ച റൈസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ ഞാൻ എടുത്തിരിക്കുന്നത് വീനസരിയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ബസ്മതി റൈസോ ഇഷ്ടമുള്ള ഏത് റൈസ് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. അല്ലെങ്കിൽ നമ്മൾ ഉണ്ടാക്കുന്ന സുലേഖ റൈസ് ആയാലും നമുക്കിതിലുണ്ടാക്കാവുന്നതാണ് ടൊമാറ്റോ റൈസ്. ആവശ്യത്തിനുള്ള വെള്ളം വെച്ചിട്ട് ഇതിലോട്ട് ഗ്രാമ്പും പട്ടയും ഏലക്കയും ചേർത്തിട്ട് ഉപ്പും കൂടി ചേർത്തിട്ട് റൈസ് വേവിച്ചെടുത്തതാണ്. ഇതിപ്പോൾ ഞാൻ രണ്ട് കപ്പാണ് എടുത്തിരിക്കുന്നത്. ഇതിലോട്ട് ഇതുപോലെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. പൊന്നിയരിൽ നമുക്കുണ്ടാക്കാവുന്നതാണ് ടൊമാറ്റോ റൈസ്. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മുടെ ചോറെല്ലാം കൂടി നമ്മൾ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ടൊമാറ്റോ റൈസ് പെട്ടെന്നുണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. കുഞ്ഞുങ്ങൾക്ക് സ്കൂളിൽ കൊടുത്തു വിടാനൊക്കെ നമുക്ക് പെട്ടെന്നുണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു ലഞ്ച് ബോക്സ് റെസിപ്പി തന്നെയാണിത്. ഇനി ഇതിൻ്റെ മേളിൽ ശകലം മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഈ ടൊമാറ്റോ റൈസ് നല്ല ടേസ്റ്റിയായി വന്നിട്ടുണ്ട്. ഇതുപോലെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. ഇത്രയും ടേസ്റ്റി ആയിട്ട് ടൊമാറ്റോ റൈസിൻ്റെ കൂടെ കഴിക്കാൻ നമുക്ക് വേറെ പ്രത്യേകിച്ച് കറികളുടെ ഒന്നും ആവശ്യമില്ല. വേണമെങ്കിൽ നമുക്ക് ഗ്രേവി വെച്ചൊക്കെ കഴിക്കാം. ഇതിൻ്റെ കൂടെ സലാഡും പപ്പടവും ഒക്കെ ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് നല്ല ടേസ്റ്റ് ആയിരിക്കും നമ്മുടെ ടൊമാറ്റോ റൈസ്. ഇനി നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ വളരെ രുചികരവുമായിട്ടും ടേസ്റ്റിയായിട്ടും പെട്ടെന്നുണ്ടാക്കിയെടുക്കാനും പറ്റിയ നമ്മുടെ ടൊമാറ്റോ റൈസ് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ എല്ലാവർക്കും റെസിപ്പി ഇഷ്ടമായെന്ന് കരുതുന്നു. ഇൻഷാ അല്ലാ മറ്റൊരു പുതിയ വീഡിയോയുമായി വരുന്നവരേക്കും ബൈ ബൈ. Thank you.